നമസ്കാരം. മാർത്തോമാ സഭയിലെ പള്ളിത്തർക്കത്തിന്റെ പേരിൽ കോളേജ് അധ്യാപികയെ സൈബർ ആക്രമണത്തിന് ഇരയാക്കുന്നതായി പരാതി. കുടുംബ സുഹൃത്തായ വൈദികനുമൊത്ത് pathanamthitta അടൂരിലെ ഒരു ഭക്ഷണശാലയിൽ നിൽക്കുന്ന ചിത്രമാണ് മോശം വാചകങ്ങളോടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഉന്നത സ്വാധീനമുള്ളവരായതിനാൽ ഡി ജി പിക്ക് ഉൾപ്പെടെ പരാതി നൽകിയിട്ടും നീതി ലഭിക്കുന്നില്ലെന്നാണ് അധ്യാപിക പറയുന്നത്. മാർത്തോമാ സഭയുടെ സൗഹൃദ കൂട്ടായ്മ ഗ്രൂപ്പുകളിലാണ് വൈദികനുമൊത്തുള്ള തന്റെ ചിത്രം വ്യാപകമായി പ്രചരിപ്പിച്ചത് എന്നാണ് അധ്യാപികയുടെ പരാതി. മാർത്തോമാ സഭക്കാരായ മൂന്ന് പേർക്കെതിരെ ചിത്രം പ്രചരിപ്പിച്ചതിന് ആദ്യം പോലീസിൽ പരാതി നൽകി. adoor പോലീസ് സ്റ്റേഷനിൽ ആരോപണ വിധേയരെ സി ഐ വിളിച്ചു വരുത്തി. ചിത്രം ആദ്യമെത്തിയ വാട്സാപ്പ് ഗ്രൂപ്പിൽ മാപ്പ് എഴുതിയിടാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് പരാതി തീർപ്പാക്കി. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിൽ ഫേസ്ബുക്ക് പേജുകളിൽ വ്യക്തിവിവരങ്ങൾ ഉൾപ്പെടെ പരസ്യമാക്കി വീണ്ടും ചിത്രം പ്രചരിപ്പിച്ചു എന്നാണ് ആക്ഷേപം. മാർത്തോമാ സഭയ്ക്ക് കീഴിലെ ഒരു പള്ളിയിൽ ചില തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ ബാക്കിപത്രമാണ് ഈ സൈബർ ആക്രമണമെന്നും അധ്യാപിക പറയുന്നു. പോലീസിൽ നിന്ന് നീതി ലഭിക്കാത്തതിനാൽ കോടതിയെ സമീപിച്ചതായും അവർ പറഞ്ഞു. നിലവിൽ ഒരു സ്ത്രീ ഉൾപ്പെടെ അഞ്ചു പേർക്കെതിരെയാണ് അധ്യാപിക കോടതിയെ സമീപിച്ചിരിക്കുന്നത്.